ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് കൂണ് കൊണ്ടുള്ള നാടൻ വിഭവങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂണ് വാഴയിലയിൽ പൊതിഞ്ഞ് അടുപ്പിലിട്ട് ചുട്ടെടുത്തിട്ടുള്ളതാണിത്. അതുപോലെ തന്നെ കൂണ് കഞ്ഞിവെള്ളത്തിൽ താളിച്ചിട്ടുള്ള കറിയുമാണ് ഇന്ന് കാണിക്കാൻ പോണത്. വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ല വൃത്തിയുണ്ട്. ഇത് വൈക്കോലിൽ ഉണ്ടാക്കുന്ന കൂണാണ്. അതുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ തണ്ട് ഇങ്ങനെ വിടർത്തിയെടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കീറിയെടുത്താൽ മതി. ആ തണ്ട് തന്നെ സെപ്പറേറ്റ് ആക്കേണ്ട ആവശ്യമില്ല. അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അടിവരെ കീറിയെടുക്കാൻ പറ്റുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ നാടൻ കൂണിൻ്റെ മാതിരി മണ്ണോ ഒന്നുമില്ല. പക്ഷെ നാടൻ കൂണാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ കൈകൊണ്ട് തന്നെ ഈ തണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഈ തണ്ടിൻ്റെ അടിയിൽ കുറച്ചൊരു കട്ടി പോലെ ഉള്ളത് മാത്രം ഒന്ന് ഒഴിവാക്കി കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിൽ അധികം ഒഴിവാക്കാനോ ഒന്നുമില്ല. നമ്മൾ മണ്ണിൽ നിന്നും പറിച്ചെടുക്കുന്ന കൂണിന് ഒരു തൊലി ഉണ്ടാവും. ആ തൊലി വരണ്ടിയെടുക്കണം. ഇതിന് പക്ഷേ തൊലിയൊന്നും വരണ്ടിയെടുക്കാനോ ഒന്നുമില്ല. ഞാൻ ഈ തണ്ട് കത്തിയോണ്ടും കൂടി എളുപ്പത്തിൽ മുറിച്ചെടുക്കാൻ കത്തിയോണ്ടും കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. നീളത്തിൽ മുറിച്ചിട്ടതൊക്കെ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളിങ്ങനെ വീട്ടിലുണ്ടാക്കണ ഈ കൂണ് വാങ്ങി വെക്കാറുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ വെക്കാറെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തെടുക്കണേ. ഈ കൂണിൻ്റെ അടിയിൽ ഉറപ്പുള്ള ഭാഗം ഞാൻ കത്തിയോണ്ട് മുറിച്ച് കളയുന്നുണ്ട്. കൂണ് ചുടലും കൂണ് താളിപ്പും ഒക്കെ നല്ല നാടൻ വിഭവങ്ങളാണ്. അപ്പം നിങ്ങളെങ്ങനെയാണ് താളിക്കുക അല്ലെങ്കിൽ കൂണ് എങ്ങനെയാണ് ചുടുക എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഓളെന്നൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. 1/2 കിലോ കൂണാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ഞാനിതൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയുണ്ട് നന്നാക്കിയപ്പോൾ. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ തീരെ ഉണ്ടാവില്ല. ഇതിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് ആകെ ഇതേ ഉള്ളൂ. ഇനി ഇത് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിൻ്റെ ശേഷം ഇതൊന്ന് വെള്ളം വാരാൻ വെക്കാം. ഈ കൂണ് നമ്മൾ നന്നാക്കി കഴിയുമ്പോൾ കുറേ ഉണ്ടെന്ന് കരുതും. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ തീരെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിത് മുഴുവനും വെക്കുന്നുണ്ട്. അതാണ് ഞാൻ രണ്ടായിട്ടായിട്ട് വെക്കാമെന്ന് കരുതിയിട്ടുള്ളത്. കൂണ് താളിക്കാനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് കൂണിട്ട് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് കീറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്ലുപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂണ് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള കൂണ് ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് എനിക്കിതിൻ്റെ വേവൊന്നും അറിയില്ല. ഞാനിത് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചട്ടി ഞാൻ അടുപ്പിൽ ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി ശരിക്കും ഇരിക്കാനുള്ളൊരു ടിപ്പ് കൂടിയാണിത്. അപ്പോൾ നന്നായിട്ട് ഇത് ഇരുന്നോളൂ. ഈ ചട്ടീൻ്റെ മൂട് ഇങ്ങനെ ഉരുണ്ടോണ്ടായതുകൊണ്ട് ചിലപ്പം അടുപ്പിൽ വെക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി ഒരുപോലെ അടിയിൽ ഇങ്ങോട്ട് തീ കത്തിയിട്ട് പെട്ടെന്ന് തിളച്ച് വരികയും ചെയ്യും. ഇനി കൂണ് ചുടാനായിട്ട് ഞാൻ ഒരു 10ഓ 12ഓ ചെറിയുള്ളി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 5ഓ 6ഓ കാന്താരി മുളകും കൂടി ചതച്ചെടുക്കുന്നുണ്ട്. കാന്താരി മുളകില്ലെങ്കിൽ സാധാ പച്ചമുളക് എടുത്താലും മതി. എല്ലാം ചതച്ച് കൊടുക്കണം, എന്നാൽ ഈ കൂണിൽ അതൊക്കെ പെട്ടെന്ന് മിക്സാക്കി എടുക്കാൻ പറ്റും. ഇനി ഈ കൂണ് ഞാൻ വാഴൻ്റെലയിലാണ് പൊതിഞ്ഞ് വെക്കാൻ പോണത്. അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ വാഴൻ്റെലയിൽ പൊതിഞ്ഞ് കെട്ടണം. അതിനായിട്ട് 2 വാഴൻ്റെല എടുത്തിട്ടുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കാം. ഈ കൂണ് വെള്ളം ഉണ്ടാകും. ഈ കൂണ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വെള്ളം ഒഴിവാക്കണം. നല്ലോണം വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ഇത് ചുട്ടു കൊടുക്കാൻ. അല്ലെങ്കിൽ ഇത് വെന്ത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ വെള്ളത്തോടെ എടുത്താൽ. ഇപ്പം ഞാൻ ബാക്കിയുള്ള കൂണൊക്കെ ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിഴിഞ്ഞെടുത്ത ഈ കൂണ് വാഴൻ്റെലയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തതിൻ്റെ ശേഷമാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചതച്ചതും കാന്താരിമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. താളിക്കാൻ വെച്ചിട്ടുള്ള കൂണ് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇത് സാവധാനം തിളച്ച് നന്നായിട്ട് വെന്ത് വരണം. ഇനി ഈ ചുടാനുള്ള കൂണിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയുപ്പ് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതങ്ങോട്ട് മിക്സ് ആവുന്നില്ല. അപ്പം ഞാൻ നല്ലോണം കൈകൊണ്ട് എല്ലാ വശത്തും ആകുന്ന പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മുളകും ഒക്കെ എല്ലായിടത്തും പിടിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുകയും ചെയ്യും. കുഴച്ചെടുത്ത ഈ കൂണ് വാഴൻ്റെലേൻ്റെ നടുവിലേക്ക് കൂട്ടി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് മടക്കി കൊടുക്കാൻ. വാഴൻ്റെല വെക്കുമ്പോൾ വാട്ടിയെടുത്താൽ പെട്ടെന്ന് പൊതിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ വാഴനാര് കൊണ്ട് ഇതുപോലെ കെട്ടി കൊടുക്കാം. ചോറ് വെച്ച അടുപ്പിൽ നല്ല കനലുണ്ട്. ഈ കനലിലേക്കാണ് ഞാൻ ഈ കെട്ടിക്കൊടുത്തിട്ടുള്ള വാഴൻ്റെലയിൽ കെട്ടിക്കൊടുത്ത കൂണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കനൽ ആക്കി കൊടുക്കുക. അടിയിലും മേലെയും കനലിൽ നന്നായിട്ട് പൊതഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കത്തിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുപ്പിൽ നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അത് വെന്തോളും. നന്നായിട്ട് വെന്ത് ഇതിൽ നിന്നൊരു മണം വരും, നല്ലൊരു സ്മെല്ല് വരും കൂണ് വെന്തിട്ടുള്ള. പിന്നെ ഒപ്പം വാഴൻ്റെല ചെറുതായിട്ട് കരിഞ്ഞിട്ടുള്ളൊരു സ്മെല്ലും വരും. അപ്പം ഞാനിത് ഇങ്ങനെ കോരിയെടുക്കുകയാണ്. ഈ ഓട്ടക്കോരി കൊണ്ടാണ് അത് കോരിയെടുത്തിട്ടുള്ളത്. ഈ ഒരു വശത്ത് പച്ച ഇല കണ്ടതുകൊണ്ട് ഞാനൊരു തട്ടിലേക്ക് അടുപ്പിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് കനലിട്ടിട്ട് ആ കനലിലേക്ക് ഈ പച്ച കളറുള്ള ഇലേൻ്റെ ഭാഗം മറിച്ചിട്ട് കൊടുത്ത് വെക്കുന്നുണ്ട്.
ഇത് തുറന്ന് നോക്കിയാൽ പിന്നെ വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് സമയം കൂടി വെച്ച് കൊടുക്കുകയാണ്. താളിക്കാൻ വെച്ചിട്ടുള്ള കൂണിവിടെ വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വറ്റി പോണ്ട, ചെറിയൊരു പെരണ്ട വെള്ളത്തിലാണുള്ളത്. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള കുറുകിയ കഞ്ഞിവെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അപ്പം വെള്ളം പോലെ ആയിപ്പോവും. പാകത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പിട്ട് കൊടുത്തോണ്ട് ഇതിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കറി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു ഇത്തിരി കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കുറുകിയ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വല്ലാതെ ഒഴിച്ചു കൊടുത്താൽ വെള്ളം പോലെ ആയിപ്പോവും. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ തൂമിച്ച് പാരണൊന്നുമില്ല. ഇനി നിങ്ങളെങ്ങനെയാണ് താളിക്കുക എന്ന് എനിക്കറിയില്ല. കടുകോ ചെറിയുള്ളിയോ ഒക്കെ തൂമിച്ച് പാരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വെക്കുന്ന സ്റ്റൈലൊന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം വെക്കുമ്പോൾ എനിക്ക് അതുപോലെ വെച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ കൂണ് താളിച്ചത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മുടെ ചുട്ടെടുത്തിട്ടുള്ള കൂണ് ഒന്ന് വാഴണ്ടലയൊക്കെ പൊളിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്. ഇത് പതുക്കെയാണ് ഞാനത് പൊളിച്ച് നോക്കുന്നത്. എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്നൊന്നും അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. ഈ കൂണും ഞാനിങ്ങനെ ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കിയിട്ടുള്ളത്. നാടൻ കൂണ് കിട്ടിയപ്പോൾ ഒരു പ്രാവശ്യം മത്തൻ്റെ ഇലയിൽ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞാൻ ഇതുപോലെ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്. ആദ്യം ഒന്ന് ഇത് വെന്തോന്ന് തൊട്ട് നോക്കട്ടെ. നല്ല ചൂടാണ്, നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് പരക്കണുണ്ട്. ഈ കൂണ് കൊണ്ടുവന്ന പാടെ തന്നെ നല്ല സ്മെല്ലായിരുന്നു. ഇപ്പോഴും ആ സ്മെല്ല് നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണോ ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ ഇത് വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം ഒഴിക്കാൻ പാടുള്ളൂ. കാരണം നമ്മളിത് തീയിലേക്ക് ഇട്ട് കൊടുക്കല്ലേ. അപ്പോൾ ആദ്യം ഒരിക്കലും ഒഴിക്കരുത്. ഇത് വെന്ത് കഴിഞ്ഞ് പുറത്തെടുത്തതിൻ്റെ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനൊരു ടീസ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ മണം മൂക്കിലേക്ക് അടിച്ചിട്ട് തിന്നാനിങ്ങോട്ട് കൊതിയായിട്ട് വയ്യ. ഞാൻ അപ്പം തന്നെ അത് വായിലേക്ക് എടുത്തിട്ട് നോക്കുകയാണ്. ഇതാ തുറന്ന പാടന്നെ ഞങ്ങളെല്ലാവരും അപ്പം തന്നെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കാൻ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പം തന്നെ ഞാനും സിദ്ദിഖും അൻസും ഇത് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇന്ന് ചോറിന് ഞങ്ങൾ കൂട്ടാൻ പോണത് കൂൺ താളിച്ചതാണ്. എനിക്ക് മറ്റുള്ള കൂട്ടാനുകളൊന്നും വേണ്ട, ഞാൻ വെറും ഈ കൂൺ താളിച്ചതും ചോറുമാണ് കഴിക്കാൻ പോണത്. ഇതിനും നല്ല ടേസ്റ്റാണ്. നല്ല ചൂടോടെ ഞാൻ അതേ പാത്രത്തിൽ തന്നെയാണ് ടേബിളിൽ സെർവ് ചെയ്തിട്ടുള്ളത്. ഈ കൂൺ താളിപ്പ് ഒഴിച്ചിട്ട് ചോറ് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങളടുത്ത് ആരെങ്കിലും ഇതുപോലെ ഇങ്ങനത്തെ ആർട്ടിഫിഷ്യലായിട്ട് കൂൺ ഉണ്ടാക്കണുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് ഈ രണ്ട് റെസിപ്പി ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്ര ചൂടാണ്, എനിക്ക് കുഴക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.